ജഗജാല കില്ലാടി അമ്മായിയമ്മയാണെന്നുണ്ടെങ്കിലും തീവ്രവാദി നാത്തൂനാണെന്നുണ്ടെങ്കിലും ഗുണ്ട ബിജു കണ്ടക്കൽ കോളനി കുടുംബക്കാരാണെന്നുണ്ടെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങളും ഫേസ് ചെയ്യാനായിട്ട് ഒരു ഭാര്യ തയ്യാറാവും. എപ്പോഴാണെന്നറിയോ? ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഹാർമണി കറക്റ്റായിട്ട് വരുന്ന സമയത്ത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ പറയുന്ന ഹാർമണി ഉണ്ടാവാതിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ അടുത്ത് പെൺകുട്ടികളൊക്കെ പരാതി പറയുന്നൊരു കാര്യമാണ്, ഐഷത്ത് അയാളെ എനിക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ സംസാരിച്ചാലും ഇക്കാക്കക്ക് ദേഷ്യം വരികയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിലുള്ള ഒരു സംസാര രീതി കറക്റ്റ് ആവുന്നില്ല, എങ്ങനെയാണ് ആളോട് സംസാരിക്കേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ആൾക്ക് ദേഷ്യം വരികയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഭർത്താക്കന്മാരെ ദേഷ്യം പിടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനെ ഒന്ന് റീപ്ലേസ് ചെയ്യുക. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്, പക്ഷേ പറയുന്ന രീതി ഒന്ന് മാറ്റി പിടിക്കേണ്ടത്, എങ്ങനെയാണ് ഭർത്താവിനോട് സംസാരിക്കേണ്ടത്, പൊതുവെ പുരുഷന്മാരോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ള സൈക്കോളജിക്കൽ ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ സെക്സ് ഒരു മാറ്ററാണ്. സെക്സ് എന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്തിട്ട് വീഡിയോ ഇവിടെ തന്നെ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. വീഡിയോ മുഴുക്കെ കണ്ട ശേഷം നിങ്ങൾക്ക് ഈ ഒരു കോണ്ടന്റിലാണോ വീഡിയോ ചെയ്യാനുള്ളൂ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്. കാരണം ഇതല്ലാതെ ഒരുപാട് കോണ്ടന്റ് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിന് ഇട്ടിട്ടുണ്ട്. സെൽഫ് ഡെവലപ്മെൻറ്റ് വേണ്ടത് ഇട്ടിട്ടുണ്ട്, കറണ്ട് അഫയേഴ്സിനെ കുറിച്ചിട്ടുണ്ട്, ഒത്തിരി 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 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അത് പോയി കാണാം. ഇനി അതല്ല, ഈ സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോസ് മാത്രം തപ്പിത്തെരഞ്ഞ് കാണുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടിട്ട് ദയവ് ചെയ്തിട്ട് കമൻറ്റ് ഇടാതിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാനൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. സോ നിങ്ങൾക്കൊരു അവയർനെസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അത് പോസിറ്റീവായിട്ട് ബാധിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സോ ഒരു വൾഗാരിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ അറിയിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായിരിക്കും. പക്ഷെ നിങ്ങൾ സഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഭർത്താവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരിക്കും. ഫുള്ള് ദേഷ്യമായിരിക്കും. അതായത് അമ്മായിയമ്മയുടെ പോര് മൊത്തം നിങ്ങൾ സഹിച്ചിട്ടുണ്ടാവും, നാത്തൂമാരുടെ പരാക്രമം മൊത്തം നിങ്ങൾ സഹിച്ചിട്ടുണ്ടാവും. ഇത് ഭർത്താവിൻ്റെ അടുത്തേക്ക് ഡെലിവറി ചെയ്യുന്ന രീതി എങ്ങനെയാ വെച്ചാൽ ഒന്നുകിൽ ദേഷ്യത്തിലായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ പരിഭവങ്ങളുടെ കെട്ടഴിച്ചിട്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂസ് വായിക്കൂലേ, ഇത്തരത്തിൽ പരാതികൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പരിഭവങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ തേർഡ് പാർട്ടി, അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്നത് പോലെ ആയിരിക്കണം നിങ്ങളുടെ പരാതികൾ പറയേണ്ടത്. അതായത് നിങ്ങളുടെ ഭാഗത്തെ ശരിയും തെറ്റും നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കണം, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയിലെ ശരിയും തെറ്റും നിങ്ങൾ നോട്ടീസ് ചെയ്തിരിക്കണം. അത് മാത്രമല്ല, സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഇന്ന മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അവർക്ക് ഇന്ന മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഇത്ര ചെറിയ കാര്യത്തെയാണ് അവരിങ്ങനെ പർവ്വതീകരിച്ച് കാണിക്കുന്നത്, അത്തരത്തിലുള്ള എല്ലാ സൈഡും കവർ ചെയ്തുകൊണ്ട്, കാരണം നിങ്ങൾ കൊടുക്കുന്നതല്ലാത്ത മറ്റൊരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഹസ്ബൻഡിന് അവരുടെ പെങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അമ്മായിയമ്മയിൽ നിന്നോ കിട്ടാത്ത രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഫ്ലോസും അവരുടെ ഫ്ലോസും പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദീകരണമായിരിക്കണം കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്നത് പരാതിയുടെ ഭാണ്ഡക്കെട്ടഴിക്കുന്നത് പോലെയല്ല. നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് അമ്മായിയമ്മ, നാത്തൂമാരെ, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കുടുംബമാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, ആ എല്ലാവരും ചേർന്നാണ് നിങ്ങളുടെ കുടുംബം എന്ന് മനസ്സിലാക്കി അത് നിങ്ങളുടെ ഹസ്ബൻഡ് അറിയാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള നിലയ്ക്ക് വേണം നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട്. അതല്ലാതെ നെവർ എവർ നിങ്ങൾ മറ്റുള്ളവരെ എക്സ്പോസ് ചെയ്യുക എന്നുള്ള രീതിയിൽ നിങ്ങൾ പോയിട്ട് കംപ്ലൈൻറ്റ് പറയാതിരിക്കുക. Because നിങ്ങളൊരു മനുഷ്യരാണ്. നിങ്ങളുടെ അമ്മായിയമ്മയ്ക്കും നാത്തൂമാർക്കോ മാത്രമല്ല തെറ്റുകളുണ്ടാവുക, നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റുകൾ, നിങ്ങളുടെ തെറ്റുകൾ അയാളും അല്ലെങ്കിൽ മറ്റുള്ളവരും ചൂണ്ടിക്കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങളുടെ പെങ്ങളില്ലേ അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയില്ലേ, ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തള്ളയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവർ പരാതി പറയുന്നുണ്ടാവുക. ആ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നിങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യുക, ഒരിക്കലും ഉപയോഗിക്കരുത് അങ്ങനെ. പകരം നമ്മുടെ അമ്മയില്ലേ, നമ്മുടെ പെങ്ങളില്ലേ, ആ ഒരു രീതിയിൽ നിങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഉദ്ദേശം അവരെ പിരിച്ചിട്ട് പോവുക അല്ലെങ്കിൽ ആ വീട്ടിൽ അടി ഉണ്ടാക്കുക അങ്ങനെയുള്ളതൊന്നും ആവരുത്. നിങ്ങളുടെ ഉദ്ദേശം എന്താ വെച്ചാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ച് എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ നെഗറ്റീവ്സും നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള ആളുകളുടെ നെഗറ്റീവ്സും നിങ്ങൾ ചർച്ച ചെയ്ത് ആ ഓക്കെ ഞാൻ ഇന്ന പോലെ മാറ്റങ്ങൾ വരുത്താനുണ്ട്, അല്ലെങ്കിൽ അവരിൽ ഇന്ന മാറ്റങ്ങളുണ്ടെങ്കിൽ നല്ലതായിരുന്നു, അത്തരത്തിൽ വേണം സംസാരിക്കാനായിട്ട്. മാത്രമല്ല നിങ്ങളുടെ ഇൻലോസിനായിക്കോട്ടെ നിങ്ങളുടെ അമ്മായിയമ്മേനായിക്കോട്ടെ എല്ലാം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആളുകളായിട്ട് കണ്ടിട്ട് വേണം അവരിലെ പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ട്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വേണ്ടത്ര ബോധമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഈ ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ ജീവിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റൊരു വീട് എടുത്ത് താമസിക്കുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾക്ക് അവിടെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറി താമസിക്കാം. അപ്പം അതിനെൻ്റെ അമ്മായിയമ്മ സമ്മതിക്കില്ല അല്ലെങ്കിൽ നാത്തൂമാർ സമ്മതിക്കില്ല, അങ്ങനെ ഒന്നുമില്ല. കാരണം അവർക്ക് ആർക്കും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ യാതൊരു റോളുമില്ല, നിങ്ങളാണ് ജീവിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ നാത്തൂനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ അല്ലെങ്കിൽ അമ്മായിയമ്മനെയൊക്കെ ഉമ്മാനെയൊക്കെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് എന്നുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ വീട്ടുകാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും. മാത്രമല്ല അങ്ങനെ നിങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് അവരുടെ കുടുംബം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബോണ്ട് ഏറ്റവും നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കുക വേണം. അങ്ങനെ ചെയ്യുമ്പോൾ അതായത് ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും തമ്മിൽ ഇണക്കുന്ന ഒരു ഭാര്യ അല്ലെങ്കിൽ അവർ അത്തരത്തിലുള്ളൊരു സംസാര രീതി എന്ന് പറയുന്നത് തീർച്ചയായും ഏതൊരു ഭർത്താവിനും വളരെ നിങ്ങളായിട്ടുള്ളൊരു അട്രാക്ഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ മെയിൻലി നമ്മൾ സ്ത്രീകൾക്ക് പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ മൂഡ് സ്വിങ്സിൻ്റെ ടൈം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ജോലികൾ ഒരുപാട് വരുന്ന സമയത്ത് ഒട്ടുമിക്ക പെണ്ണുങ്ങളും വിചാരിക്കുന്ന ഒരു കാര്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് കൊടുക്കുന്നത് മുതൽക്ക് മക്കളുടെ കാര്യങ്ങൾ മുതൽക്ക് വീട്ടിലെ കാര്യങ്ങൾ മുതൽക്ക് അല്ലെങ്കിൽ പുറത്തെ ജോലികൾ മുതൽക്ക് ഇതെല്ലാം ഞാൻ ചെയ്യണം, എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്ന ഒരു കേന്ദ്ര ബിന്ദുവെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കണം എന്നുള്ളത് നമുക്ക് വാശിയായിരിക്കും. അപ്പോൾ ഹസ്ബൻഡ് മേ ബി പുറത്തുനിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ ആൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. അതല്ലാന്നുണ്ടെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ വേണ്ട പോലെ ആൾ ശ്രദ്ധിക്കാതിരുന്ന ദേഷ്യം വരും, വീട്ടിൽ കൂടുതൽ മെസ്സിയായിട്ട് സാധനങ്ങളൊക്കെ വലിച്ചു വാരി കിടക്കുന്ന കണ്ടാൽ നമുക്ക് ദേഷ്യം വരും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ദേഷ്യം വരും. ഈ ദേഷ്യമെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ട് ഹസ്ബൻഡ് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചിട്ടായിരിക്കും മറുപടി പറയുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യുന്നതിന് പകരം ഹസ്ബൻഡിനോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. എനിക്ക് ഇന്ന കാര്യം ചെയ്യാനായിട്ട് പ്രയാസമുണ്ട്, ഇപ്പം എൻ്റെ കാര്യമാണെങ്കിൽ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്. എനിക്ക് കിണറിൽ നിന്ന് ഇങ്ങനെ കയറ് വെച്ച് വെള്ളം കോരി വരുമ്പോൾ എനിക്ക് പെയിൻ വരും. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ബാക്കി എല്ലാ ജോലിയും ഞാൻ കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്, അപ്പോൾ കുടിക്കാൻ വേണ്ടുന്ന 2 കുടം വെള്ളം മാത്രം നീ എനിക്ക് കിണറ്റിൽ നിന്ന് കൊണ്ടുവന്ന് തരണം കേട്ടോ ഞാൻ ഹസ്ബൻഡിനോട് പറയാറുണ്ട്. സോ എനിക്ക് പറ്റാത്ത ഈ ഒരു കാര്യം വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് ചെയ്തു തരാറുള്ളത് എൻ്റെ ഹസ്ബൻഡാണ്. എനിക്ക് ഹസ്ബൻഡ് ഇല്ലാത്തൊരു സമയത്ത് എൻ്റെ മകൻ അത് ചെയ്തു തരും. കാരണം അവർക്ക് നന്നായിട്ട് അറിയാം എനിക്കിത് വലിച്ചു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വരുമെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റെല്ലാ കാര്യങ്ങളിലും അവർ ഉഴപ്പിയാലും അവരുടെ ഡ്യൂട്ടിയാണ് ഇത് എന്നുള്ളത് ഗ്രാജ്വലി വരും. അപ്പോൾ ഇവൺ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവാം, നിങ്ങളുടെ അൺകംഫർട്ടബിൾ ആക്കുന്ന ഒരു ജോലി അല്ലെങ്കിൽ 2 ജോലി നിങ്ങളുടെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചു കൊടുക്കുക. മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ അവരെ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളാണ് എല്ലാ ജോലിയും വഹിക്കേണ്ടത് എന്നുള്ള ചിന്ത മാറ്റി വയ്ക്കുക. മാത്രമല്ല, അങ്ങനെ നിങ്ങൾ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രസ്ട്രേഷൻ നിങ്ങൾ മക്കളുടെ അടുത്ത് ഹസ്ബൻഡിൻ്റെ അടുത്ത് തീർക്കാതിരിക്കുക. കാരണം ഹസ്ബൻഡിൻ്റെ മുമ്പത്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ അടുത്ത് എപ്പോഴും ഷൗട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങളോട് സ്നേഹം ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ വെറുപ്പും ദേഷ്യവും ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. കാരണം അയാളുടെ ബ്ലഡാണ് അയാളുടെ മക്കളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ വേണ്ട പോലെ സ്നേഹിക്കുകയും നല്ല പോലെ വളർത്തുകയും ചെയ്യുന്നത് കാണുമ്പോഴാണ് ഹസ്ബൻഡിന് നിങ്ങളുടെ അടുത്ത് റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഉണ്ടാക്കാത്ത റെസ്പെക്റ്റ് അവർ നമുക്ക് തരണം എന്ന് പറയുന്നതിൽ യാതൊരു ലോജിക്കും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യം നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ വികസിപ്പിച്ച ശേഷമായിരിക്കണം അവർ നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. അതായത് ഞാനൊരു പൊട്ടക്കുഴിയിൽ കിടക്കും എന്നിട്ട് അവരെന്നെ റെസ്പെക്റ്റ് ചെയ്യട്ടെ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അവർക്ക് നമ്മളോട് റെസ്പെക്റ്റ് തോന്നാൻ പാകത്തിന് എന്തൊക്കെ പൊട്ടൻഷ്യൽ നമ്മുടെ അടുത്ത് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. നെക്സ്റ്റ് കാര്യമാണ് നമ്മുടെ ശരീരം, നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ഓരോ സമയത്തും ഓരോ പോലെ ഇരിക്കുന്നതാണ്. അതായത് നമ്മുടെ മെൻസ്ട്രേഷൻ്റെ മുന്നേ തന്നെ ചിലർക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലർക്ക് വജൈനൽ പെയിൻ ഉണ്ടാവും, ചിലർക്ക് വജൈനൽ ഡിസ്ചാർജ് ഉണ്ടായിരിക്കും, എന്തെങ്കിലും യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ പീരീഡ് ടൈമിൻ്റെ കുറച്ച് മുന്നേക്കെ ആവുന്ന സമയത്ത് പീരീഡ്സ് ആണെങ്കിൽ ഓക്കെ ഹസ്ബൻഡിനോട് പീരീഡ്സ് ആണെന്ന് പറയാം. അപ്പോൾ സെക്സിന് വേണ്ടി ആൾ സമീപിക്കുന്ന സമയത്ത് നമ്മൾക്ക് പെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എനിക്ക് പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റഡ് അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഉണ്ട് അതുകൊണ്ട് ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല, അങ്ങനെ പറയാം. പലപ്പോഴും പല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാനായിട്ട് അവർക്കൊരു മടി ഉണ്ടാവാറുണ്ട്. ഈ ഒരു മടിയാണ് നിങ്ങളെ വലിയൊരു ദുരന്തത്തിൽ കൊണ്ടെത്തിക്കുന്നത്. നിങ്ങളുടെ ഭർത്താവ് വിചാരിക്കുക എന്താ വെച്ചാൽ നിങ്ങളിലുള്ള എമോഷണൽ ഇൻസ്റ്റെബിലിറ്റി വേറൊരു സൈഡിൽ നിൽക്കുന്നുണ്ടാവും, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ സെക്സിനും കൂടെ താല്പര്യം കാണിക്കാതെ ഇരിക്കുന്ന സമയത്ത് അയാൾ വിചാരിക്കുക നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിപ്പോൾ ഒരു പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു ഫസ്റ്റ് വീക്കിലൊക്കെ നല്ല പോലെ സെക്സിന് താല്പര്യം ഉണ്ടാകുന്ന ഒരു ടൈമായിരിക്കാം മേ ബി. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നല്ല പോലെ ഇടപഴകുകയും അത് കഴിഞ്ഞ് ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്തൊരു താല്പര്യം കാണിച്ചു വരുന്ന സമയത്ത് നിങ്ങളൊരു ഗ്യാപ്പ് ഇട്ട് പോവുകയും ചെയ്യുന്നത് കാണുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മൈൻഡിൽ നിങ്ങളതിനെ കുറിച്ച് തോന്നുന്നൊരു കാര്യം ഇതാണ്, അവൾക്ക് എൻ്റെ പൈസയും അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്ന സമയത്തുള്ള എൻ്റെ ശരീരവും മാത്രം മതി, അതിനപ്പുറത്തേക്ക് എനിക്ക് അവൾ യാതൊരു വിലയും തരുന്നില്ല എന്നുള്ള ഒട്ടുമിക്ക പുരുഷന്മാരും കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ് നന്ദിയില്ലാത്ത വർഗ്ഗമാണ് സ്ത്രീകളെന്ന് പറയുന്നത്, എൻ്റെ പൈസ മാത്രം അവൾക്ക് മതി എന്നുള്ളൊരു കാര്യത്തിൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ട പോലെ പരിഗണിക്കാത്തതുകൊണ്ടാണ്. അതായത് നിങ്ങൾ ശരിക്കും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമ്മുടെ ശരീരം തല മുതൽ മുടി വരെ കാല് മുതൽ നഖം വരെ നമ്മളുടെ മുഴുവൻ ശരീരഭാഗവും നമുക്ക് സെക്ഷൽ ഫീലിങ്സ് അല്ലെങ്കിൽ സെൻസേഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടിഷ്യൂസ് വെച്ചിട്ടാണ് പടച്ചോൻ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. സോ നമ്മുടെ ഹസ്ബൻഡിന് അയാളുടെ സ്നേഹം അല്ലെങ്കിൽ അയാളുടെ പ്രണയം നമ്മൾക്ക് എക്സ്പ്രസ് ചെയ്ത് തരാനായിട്ട് ഇവൻ നമ്മുടെ കൈയൊന്ന് ചേർത്ത് പിടിച്ചാൽ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളതിനൊന്ന് റബ്ബ് ചെയ്താൽ പോലും നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. നമുക്കത് അതിനെ ഒരു സെക്ഷൽ ഫീലിങ്സിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷനിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് ആ പ്രോപ്പർ ഓർഗാസത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളൊരു കംപ്ലീറ്റ് സെക്സിന് നിങ്ങളുടെ ഹസ്ബൻഡിന് വില്ലിങ് ആവാത്തിടത്തോളം കാലം അയാൾക്കത് വല്ലാതെ ഫ്രസ്ട്രേഷൻസ് ഉണ്ടാക്കും. അത് നിങ്ങൾ സ്ത്രീകളാണെങ്കിലും നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒരു നിശ്ചിത ഇടവേളയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് സെക്സ് വേണം അല്ലെങ്കിൽ നിങ്ങൾ സെക്സ് ഡിമാൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അതെപ്പോഴും നിങ്ങളുടെ പ്രയോറിറ്റിക്ക് മാത്രം ഹസ്ബൻഡിനെ വലിച്ചഴയ്ക്കുന്ന ഒരു രീതി ഉണ്ടാവരുത്. ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മറ്റു പല വീഡിയോകളിലും പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ നോ എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റ് ഒരു നോ എന്ന് പറയരുത്. അതായത് സെക്സിന് ഹസ്ബൻഡ് വരുന്ന സമയത്ത് നോ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു സാധനമല്ല നിങ്ങൾ പറയേണ്ടത്. കാരണം ഒട്ടുമിക്ക പുരുഷന്മാരും ഈ നോ എന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. മാത്രമല്ല അതവരൊരു ഇൻസൾട്ടായിട്ടാണ് കാണുക. കാരണം അവരവരുടെ സ്നേഹം ഇങ്ങനെ നിങ്ങളിലോട്ട് വാരി ഒഴിച്ചു തരാൻ വേണ്ടി നിൽക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ വന്നിട്ട് പറയണേ എനിക്കത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് കട്ട് റൈറ്റായിട്ട് നിഷേധിക്കുന്ന ഒരു രീതി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൗരുഷത്തിനെ ഏൽക്കുന്ന ഒരു ഇൻസൾട്ടായിട്ട് കൂടെ ചില പുരുഷന്മാരത് കാണാറുണ്ട്. അപ്പം നിങ്ങൾ പറയേണ്ടത് എനിക്ക് ഇന്ന പ്രോബ്ലം ഉണ്ട്, സോ നമുക്ക് നെക്സ്റ്റ് ഒരു ടൈം നോക്കാലോ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സാഡായിട്ട് ഫീൽ ചെയ്യും, അതായത് എന്നെ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ, എനിക്ക് പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ എന്നെ അത് വല്ലാതെ വിഷമിപ്പിക്കും, കാരണം നിങ്ങളത് എൻജോയ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ കൊണ്ടതിന് പറ്റുന്നില്ല, അപ്പം എനിക്കത് വല്ലാതെ വിഷമമുണ്ടാവും. ആ രീതിയിലായിരിക്കണം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. സോ നിങ്ങളുടെ പ്രോബ്ലം എന്താണോ അത് ഓപ്പണായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭർത്താക്കന്മാർക്ക് എന്താ പറയുക, കൂടുതൽ നിങ്ങളിലോട്ടുള്ളൊരു ഇഷ്ടം കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളൊരു ടോപ്പിക്ക് ഹസ്ബൻഡിനോട് സംസാരിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നുള്ളത്. പലപ്പോഴും നിങ്ങൾ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പകുതി വെച്ച് മുറിച്ച് നിർത്തും ഭാര്യമാർ. അപ്പോൾ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവരിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയിലോട്ട് വരും. കാരണം നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ അത് ഓവറായിട്ട് പറയുന്നതുകൊണ്ടാണ് നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാവുക. അതായത് പറയാനുള്ളതും അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പറയുമ്പോൾ അയ്യോ ഓക്കെ ഇനി ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ പ്രശ്നമാവും എന്നുള്ള രീതിക്കായിരിക്കും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ആ സ്റ്റോപ്പ് ചെയ്യുന്നത് ഭർത്താവിന് മനസ്സിലാക്കുന്ന സമയത്ത് അവർ വിചാരിക്കുക നിങ്ങളിത് ഒളിപ്പിച്ച് വെക്കുന്നത് പോലെയാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയുമ്പോൾ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട് എന്ന് ആൾക്ക് തോന്നുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ സംസാരിക്കേണ്ടത്. എന്താണ് നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കണം. പല ഭർത്താക്കന്മാരും നിങ്ങൾ പറയുന്നത് എല്ലാം ഫുൾ ടൈം ഇരുന്ന് കേൾക്കാനായിട്ട് തയ്യാറായിരിക്കുന്ന ആൾക്കാരായിരിക്കില്ല. ചിലർക്ക് കുറച്ച് സംസാരിക്കുന്നതായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വളവളാന്ന് പോയി പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഭർത്താവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംസാരത്തെ വേർഡ്സിനെ നിങ്ങളൊന്ന് ചുരുക്കി കൊണ്ടുപോയിട്ട് ആളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സ്ത്രീകൾ ഒരു ആർഗ്യുമെന്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തർക്കിച്ച് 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 അതിൻ്റെ എല്ലാ വാലും തുമ്പും ചെകഞ്ഞെടുത്ത് അത് സമാധാനപൂർവ്വം അവസാനിപ്പിച്ച് പ്രശ്നം പരിഹരിച്ചിട്ട് കിടന്നുറങ്ങണം, അല്ലെങ്കിൽ പ്രശ്നം പരിഹരിച്ച് സംസാരിച്ച് തീർത്ത് എൻ്റെ മനസ്സിന് സമാധാനം കിട്ടിയ ശേഷം മാത്രമേ ഞാൻ ഒരു കോൺവെർസേഷൻ അവസാനിപ്പിക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൻ്റെ ഒരു കോണ്ടന്റ് കിട്ടിയാൽ മതി, തീം കിട്ടിയാൽ മതി. ഓക്കെ, ഇന്നതാണ് ഇവിടെ പറയാൻ വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ അവർ കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഒന്നും കേൾക്കാൻ നിൽക്കില്ല. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് മതി എന്ന് പറഞ്ഞിട്ട് നിർത്തും. മതി, ഓക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഇനി നിങ്ങൾ ഇതും കൂടെ കേൾക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ് ചെകയാതെ നിൽക്കുക. അതായത് കുത്തി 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 ചോദിക്കുന്നതും കുത്തി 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 പറയുന്നതും ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും ഒരുപോലെ ആക്സെപ്റ്റബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭർത്താവിൻ്റെ ഒപ്പീനിയൻസ് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു മൂളല്ലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജസ്റ്റർ കൊണ്ടോ അത് തീർക്കാനായിട്ട് നോക്കുക. കാരണം എപ്പോഴും വാചാലരായിട്ട് സംസാരിക്കുന്നത്, നല്ല രീതിയിൽ സംസാരിക്കുന്നത് മേ ബി ഹസ്ബൻഡ് എൻജോയ് ചെയ്യാം, അത് ജോക്സ് കാര്യങ്ങളൊക്കെ ഭർത്താക്കന്മാരെ എൻജോയ് ചെയ്യാം, ഫണ്ണ് തമാശകളൊക്കെ ഭർത്താക്കന്മാർക്ക് ഇഷ്ടമായിരിക്കാം. പക്ഷേ ഒരു കോൺട്രവേഴ്സി നിങ്ങളിങ്ങനെ വളവളവളാന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയം സംസാരിക്കുന്നത് ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തൊന്ന് സംസാരിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കുക. പിന്നെ ഇന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും പോയിന്റ്സിൽ നിങ്ങൾക്ക് ഏത് പോയിന്റാണ് മോസ്റ്റ് റെലവൻ്റ് ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയിച്ച പോയിന്റ്സ് ഇതിൽ ഏതെങ്കിലും ഉണ്ടോ, അതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.